നമസ്കാരം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് വളരെ കൗതുകകരമായ ഒരു ദൈവശാസ്ത്രപരമായ വാദമാണ്. അതായത് യേശുക്രിസ്തുവിന്റെ കുരിശുമരണം ഒരു ദുരന്തമോ ആകസ്മിക സംഭവമോ ആയിരുന്നില്ല, മറിച്ച് അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ മുൻകൂട്ടി നിശ്ചയിച്ച കേന്ദ്രലക്ഷ്യമായിരുന്നു എന്ന് പറയുന്ന ഒരു പ്രഭാഷണത്തെയാണ് നമ്മളിന്ന് കീറിമുറിച്ച് പരിശോധിക്കാൻ പോകുന്നത്. ശരി, അപ്പൊ ഈ ഒരു വാദത്തെ നമുക്ക് അഞ്ചായിട്ട് തിരിച്ചൊന്ന് നോക്കാം, അല്ലേ? ക്രൂശിന്റെ കേന്ദ്രബിന്ദുവിൽ തുടങ്ങി ദൗത്യത്തെക്കുറിച്ചുള്ള ആദ്യ ബോധ്യം, പിന്നെ വന്ന തെറ്റിദ്ധാരണകളും പ്രവചനങ്ങളും, മരണത്തിനു പിന്നിലെ കാരണങ്ങൾ, ഒടുവിൽ രക്ഷയുടെ ഏകമാർഗം. ഓരോന്നും എങ്ങനെയാണ് ഈ ആശയത്തെ പടുത്തുയർത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കേ, അപ്പൊ നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. എന്താണ് ഈ പ്രഭാഷണത്തിലെ അടിസ്ഥാനപരമായ വാദം? അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ കാതലായ ആശയം ഇതാണ്. യേശുവിന്റെ ജനനം മുതൽ അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തികളും ചിന്തകളുമെല്ലാം നയിച്ചത് ഒരൊറ്റ കാര്യത്തിലേക്കായിരുന്നു, കുരിശിലെ ആ മരണം. അതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദു.
ഇനി നമുക്കീ വാദത്തിന്റെ ആദ്യത്തെ തെളിവിലേക്ക് വരാം. അതായത് വളരെ ചെറുപ്പത്തിൽ തന്നെ യേശുവിന് ഈ ദൗത്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു എന്നുള്ള വാദത്തിലേക്ക്.
അപ്പൊ ഈ വാദം മുന്നോട്ട് വെക്കുന്നത് യേശുവിന്റെ ജീവിതത്തിലെ ചില നിർണായക നിമിഷങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. നോക്കൂ, ജനന സമയത്ത് നൽകിയ യേശു എന്ന പേരിന് രക്ഷകൻ എന്നാണ് അർത്ഥം. അത് തന്നെ ഒരു സൂചനയായിരുന്നു. പിന്നെ 12-ാം വയസ്സിൽ ദേവാലയത്തിൽ വെച്ച് പറഞ്ഞ വാക്കുകൾ തന്റെ ദൗത്യം വേറെയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു എന്ന് കാണിക്കുന്നു. 30-ാം വയസ്സിൽ പ്രലോഭനങ്ങളെ അതിജീവിച്ചതും പിതാവ് നിശ്ചയിച്ച കഠിനമായ പാത തിരഞ്ഞെടുത്തതും ഇതേ ദൗത്യബോധം കൊണ്ടാണെന്നാണ് വാദം.
അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരാം, എന്തിനായിരുന്നു 30 വയസ്സുവരെയുള്ള ഈ കാത്തിരിപ്പ്? ഇവിടെ ഒരു രസകരമായ താരതമ്യം നടത്തുന്നുണ്ട് മോശയുടെ ജീവിതവുമായിട്ട്. 40-ാം വയസ്സിൽ സ്വന്തം നിലയ്ക്ക് പ്രവർത്തിച്ചപ്പോൾ മോശ പരാജയപ്പെട്ടു. പക്ഷേ 80-ാം വയസ്സിൽ ദൈവത്തിന്റെ വിളി കേട്ടപ്പോൾ വിജയിച്ചു. അതുപോലെ യേശുവും പിതാവ് നിശ്ചയിച്ച ആ കൃത്യസമയത്തിനായി, ആ കാലസമ്പൂർണതയ്ക്കായി ബോധപൂർവം കാത്തിരിക്കയായിരുന്നു എന്നാണ് ഈ പ്രഭാഷണം പറയുന്നത്.
ഇനി അടുത്തതായിട്ട് പ്രഭാഷകൻ വിശദീകരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യേശുവിന് നേരിടേണ്ടി വന്ന ഒരു വലിയ വൈരുദ്ധ്യത്തെക്കുറിച്ചാണ്. അതായത് ജനങ്ങൾ എന്ത് പ്രതീക്ഷിച്ചു, പക്ഷെ എന്തായിരുന്നു യഥാർത്ഥ ദൗത്യം എന്നതിനെക്കുറിച്ച്. ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആകുന്നത്. കാരണം വലിയൊരു വൈരുദ്ധ്യം നമുക്ക് കാണാം. ജനങ്ങൾ ഒന്നടങ്കം പ്രതീക്ഷിച്ചത് ഒരു രാഷ്ട്രീയ നേതാവിനെയാണ്, റോമാക്കാരെ തുരത്തി ഇസ്രായേലിന് പ്രതാപം തിരിച്ചു നൽകുന്ന ഒരു രാജാവിനെ. എന്നാൽ പ്രവചനങ്ങളിൽ പറഞ്ഞിരുന്നത് സഹിക്കുന്ന ഒരു ദാസനെക്കുറിച്ചായിരുന്നു, തിരസ്കരിക്കപ്പെട്ട് മരിക്കാൻ പോകുന്ന ഒരാളെക്കുറിച്ച്. ഈ രണ്ടാശയങ്ങളും തമ്മിൽ വലിയ അന്തരമുണ്ടായിരുന്നു.
അപ്പൊ ഈ സംഭവങ്ങളിലൂടെ പ്രഭാഷകൻ പറയാൻ ശ്രമിക്കുന്നത് എന്താന്ന് വെച്ചാൽ, താൻ മിശിഹായാണെന്ന് യേശു തുടക്കത്തിലേ വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ ജനങ്ങൾ അതിനെ തെറ്റിദ്ധരിക്കുമായിരുന്നു. അവരൊരു രാഷ്ട്രീയ വിപ്ലവത്തിന് മുതിർന്നേനെ. അതുകൊണ്ടാണ് നസ്രയത്തിലെ തിരസ്കരണവും ജനക്കൂട്ടം രാജാവാക്കാൻ ശ്രമിച്ച സംഭവമൊക്കെ ഉണ്ടായത്. ഈ തെറ്റിദ്ധാരണ ഒഴിവാക്കാനാണ് അദ്ദേഹം തുടക്കത്തിൽ അതൊരു രഹസ്യമാക്കി വെച്ചത്.
എന്നാൽ താൻ ആരാണെന്നും എന്താണ് തന്റെ ദൗത്യമെന്നും ശിഷ്യന്മാർക്ക് വ്യക്തമായൊരു ധാരണ നൽകിയ ശേഷം കാര്യങ്ങൾ മാറി. ഇവിടെയാണ് നമ്മളൊരു പ്രധാനപ്പെട്ട മാറ്റം കാണുന്നത്. അദ്ദേഹം പിന്നീട് പരസ്യമായി തന്നെ തന്റെ കഷ്ടാനുഭവത്തെയും മരണത്തെയും പുനരുത്ഥാനത്തെയും കുറിച്ച് ആവർത്തിച്ച് സംസാരിക്കാൻ തുടങ്ങി. അതായത് അവരെ ആ വലിയ യാഥാർത്ഥ്യത്തിനായി ഒരുക്കുകയായിരുന്നു.
അപ്പോ ഇതാണ് നമ്മളെ ഈയൊരു വിശകലനത്തിന്റെ ഹൃദയഭാഗത്തേക്ക് എത്തിക്കുന്നത്. അതായത് എന്തിനായിരുന്നു കുരിശുമരണം? എന്തിനത് ആവശ്യമായിരുന്നു? ഇതിന് മൂന്ന് പ്രധാന കാരണങ്ങളാണ് ഈ പ്രഭാഷണം മുന്നോട്ട് വയ്ക്കുന്നത്. ആ മൂന്ന് കാരണങ്ങൾ ഇവയാണ്. 1. തീർച്ചയായും യഹൂദ നേതാക്കന്മാരുടെ ശത്രുത. 2. പഴയ നിയമത്തിലെ പ്രവചനങ്ങളുടെ പൂർത്തീകരണം. പിന്നെ മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാരണം പിതാവിന്റെ ഇഷ്ടത്തിന് അദ്ദേഹം സ്വയം സന്നദ്ധനായി വഴങ്ങിക്കൊടുത്തു എന്നത്.
രണ്ടാമത്തെ കാരണം കുറച്ചുകൂടി ദൈവശാസ്ത്രപരമാണ്. അതായത് ഈ കഷ്ടപ്പാടുകളൊന്നും യാദൃച്ഛികമായിരുന്നില്ല. മറിച്ച് മിശിഹ കഷ്ടം സഹിക്കണമെന്ന് പഴയ നിയമത്തിൽ, പ്രത്യേകിച്ച് യെശയ്യാവിന്റെ പുസ്തകത്തിലെ 53-ാം അധ്യായം പോലെയുള്ള ഭാഗങ്ങളിൽ വളരെ വ്യക്തമായി പ്രവചിച്ചിരുന്നു. ആ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിരുന്നു ഈ മരണം.
പക്ഷേ ഇതിലെല്ലാം ഉപരിയായി ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ഈ പ്രഭാഷണം ചൂണ്ടിക്കാണിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം സന്നദ്ധതയാണ്. ഈ ഉദ്ധരണി നോക്കൂ. എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്യുന്നതാണ് എന്റെ ആഹാരം എന്ന് പറയുമ്പോൾ പിതാവിന്റെ പദ്ധതി പൂർത്തീകരിക്കുക എന്നത് അദ്ദേഹത്തിന് എത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതൊരു ബാഹ്യമായ സമ്മർദ്ദമായിരുന്നില്ല, അതൊരു ആന്തരികമായ തീരുമാനമായിരുന്നു.
ശരി, അപ്പോൾ അവസാനമായിട്ട് നമുക്കിതിൻ്റെ ഒരു ദൈവശാസ്ത്രപരമായ പരിണിതഫലം എന്താണെന്ന് നോക്കാം. ഇതെല്ലാം എന്തിനായിരുന്നു അല്ലേ? എന്തുകൊണ്ടാണ് ഈ കുരിശുമരണം ഇത്ര പ്രാധാന്യമർഹിക്കുന്നത്?
അപ്പം നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വരാം, അല്ലേ? പാപമോചനത്തിന് കുരിശ് അത്യാവശ്യമാണെങ്കിൽ അതിനു മുൻപ് യേശു എങ്ങനെ പാപങ്ങൾ ക്ഷമിച്ചു? ഉദാഹരണത്തിന് തളർവാദ രോഗിയുടെ പാപം ക്ഷമിച്ച സംഭവം. ഈ വൈരുദ്ധ്യത്തെ പ്രഭാഷകൻ നേരിട്ട് തന്നെ വിശദീകരിക്കുന്നുണ്ട്.
ഇതിനുള്ള വിശദീകരണമായിട്ട് രണ്ട് കാലഘട്ടങ്ങളെ വേർതിരിച്ചാണ് കാണിക്കുന്നത്. അതായത് കുരിശിനു മുമ്പുള്ള കാലം ന്യായപ്രമാണത്തിന്റെ യുഗമായിരുന്നു. അന്ന് പാപമോചനം എന്നത് പഴയ ഉടമ്പടി അനുസരിച്ച് യാഗങ്ങളിലൂടെയും മാനസാന്തരത്തിലൂടെയുമായിരുന്നു. അത് വരാനിരിക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യത്തിന്റെ ഒരു നിഴൽ മാത്രമായിരുന്നു. എന്നാൽ കുരിശിനുശേഷം കൃപയുടെ യുഗം ആരംഭിച്ചു. ഇവിടെ പാപമോചനം യേശുവിന്റെ യാഗത്തിലുള്ള വിശ്വാസത്തിലൂടെ മാത്രമാണ്. ഇത് സാർവത്രികവും രക്ഷയിലേക്കുള്ള ഏക വഴിയുമായി മാറി.
അപ്പോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. കുരിശുമരണമെന്ന സംഭവം രക്ഷയുടെ അടിസ്ഥാന തത്വങ്ങളെ തന്നെ മാറ്റിയെഴുതി. ഇസ്രായേൽ എന്ന ഒരു ജനതയ്ക്ക് മാത്രമുള്ള ഒരു ദേശീയ ഉടമ്പടിയിൽ നിന്ന് ലോകം മുഴുവനുള്ള മനുഷ്യർക്ക് വിശ്വാസത്തിലൂടെ മാത്രം നേടാവുന്ന സാർവത്രികമായ ഒരു ക്ഷണമായി രക്ഷ മാറി. പുനരുത്ഥാനത്തിനു ശേഷം അപ്പോസ്തലന്മാർ പ്രസംഗിച്ചതും ഇതുതന്നെയായിരുന്നു: രക്ഷ ഇനി യേശുവിലൂടെ മാത്രം. അപ്പോ എല്ലാം കൂടി പറഞ്ഞു വരുമ്പോ ഈ പ്രഭാഷണം കുരിശുമരണത്തെ ഒരു ദുരന്തമായിട്ടല്ല, മറിച്ച് യേശുവിന്റെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായിട്ടാണ് അവതരിപ്പിക്കുന്നത്, അല്ലേ? ഇത് നമ്മളെ ഒരു വലിയ ചോദ്യത്തിനു മുന്നിൽ നിർത്തുന്നുണ്ട്. ഒരു ജീവിതത്തിന്റെ ദൗത്യം അതിന്റെ അന്ത്യത്തെ ഒരു ത്യാഗത്തെ ലക്ഷ്യം വെച്ചുള്ളതാവുക എന്നതിന്റെ യഥാർത്ഥ അർത്ഥമെന്താണ്? നമുക്ക് ചിന്തിക്കാനായി ഈ ഒരു ചോദ്യം ബാക്കി വെച്ച് ഈ വിശകലനം ഇവിടെ നിർത്താം.